ഹലോ ഫ്രണ്ട്സ്, Jijo's Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ്, നാട്ടിൽ പോയപ്പോൾ. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള എൽമ ഗാർഡൻസ് പാണാടൻസ് ഗ്രൂപ്പിന്റെയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് വരാം.
അമ്മ സംസാരിക്കില്ലേ ഈ മാർക്കറ്റ്
മാർക്കറ്റിൽ
ഞങ്ങൾ ഈ ചക്കയുടെ അത്
ചക്കയല്ല, പ്ലാവിൻ്റെ ചക്ക വേണ്ടല്ലോ.
ചക്ക വേണ്ട, പ്ലാവിന്റെ ഒരു കിട്ടിയ നമുക്ക് കൊള്ളായിരുന്നു.
നമുക്ക് ഓൾ സീസൺ വേണം. വിയറ്റ്നാം ഏളി അത് 365 ദിവസം ഉണ്ടാവണ ചക്കയായിരിക്കണം.
വിയറ്റ്നാം,
ആ.
അതിന്റെ പേര് വിയറ്റ്നാം.
അപ്പൊ ചക്ക വിയറ്റ്നാം ഏളി. എൻ്റെ പേര് സേവിയായിരുന്നു.
അതെ,
ഡോക്ടറല്ല,
നിനക്ക്
എൻ്റെ ഫാദറിൻ്റെ അനിയൻ്റെ മോനാണ്.
അത് പുറത്തേക്ക് വെക്കുന്നതല്ലേ?
ആളുന്നത് ഇവിടുന്ന് കുറച്ച് ഒരു 50 പ്ലാവ് കയറി പോയിട്ടുണ്ട്.
ആ,
മണ്ണുത്തി ഫാമിലേക്ക്, മണ്ണുത്തിലേക്ക്.
മണ്ണുത്തിന്ന്.
മണ്ണുത്തിന്ന് ആൾക്കാർ മേടിച്ചുകൊണ്ട് വരും. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകണം.
അങ്ങട് അഗ്രികൾച്ചറിന്റെ സ്ഥലം.
ദേ മുകളിൽ പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
ഓ അത് ശരി.
എന്തിനീ പേടിക്കണേ?
ആ
ഇവിടെ അല്ല പറഞ്ഞോ, ഞാൻ പറഞ്ഞ മുകളിൽ എന്ന് പറഞ്ഞാ
ആ,
ഇപ്പൊ നമുക്ക് പ്ലാവ് ഇപ്പൊ എത്ര ഇനം ഉണ്ട് ഇതില്?
ഷെഡിൽ കെട്ടിയുണ്ട്.
നമുക്ക് എങ്ങനെയാ ഇതിനെ ജനങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തണം.
ഏനെന്ന് പറഞ്ഞാൽ ഒരു 10-35 വെറൈറ്റി ഉണ്ട് പ്ലാവ് തന്നെ. പക്ഷെ നമുക്ക് ഓൾ സീസണായിട്ട് കിട്ടുന്ന പ്ലാവ് എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം വഴി മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റ്, തേൻ വരിക്ക, ചെമ്പരത്തി വരിക്ക,
ഓക്കെ. ഇപ്പൊ ഓൾ സീസൺ പറയുമ്പോ നമ്മളിപ്പോ എന്റെ ഏർലി നമുക്ക് ഫുൾ ചക്കയായിരിക്കും.
നാങ്കളാക്ക്, ചക്കയായിരിക്കും. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും വീട്ടില് അല്ല ഒരു മിനിറ്റ് എന്നെ
ഇത് നീങ്ങണോ? ഇപ്പൊ നമുക്കിപ്പൊ ചക്ക ഉണ്ടാക്കണ പ്ലാവ് ഉണ്ടോ?
അതായത് നിങ്ങൾക്കിപ്പോ ചക്ക ഉണ്ടായത് കൊണ്ടുപോകണല്ലോ നല്ലത്, നല്ല പ്ലാവ് കൊണ്ടുപോകാം.
നല്ല പ്ലാവാണ്.
അത് ചക്ക ഉണ്ടായത് ചിലപ്പോൾ വിര പിടിച്ചേമായിരിക്കും.
വേണ്ട വേണ്ട.
നിങ്ങൾക്കത് വേണോ? വേണ്ട. അപ്പൊ നമുക്കെന്ന് വെച്ചാൽ ഒരു ബ്രാഞ്ചിൽ നിന്ന് കിട്ടുന്നതിനും കൂടുതൽ ഈ ബ്രാഞ്ചിൽ നിന്ന് കായുണ്ടാവും. അതിന് ഉദാഹരണമാണ് ഈ നിൽക്കുന്നത്.
ഉം.
വെട്ടി നിർത്തിയാണ്. അത് 2 കൊല്ലം വരെ എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ തുടങ്ങിയിട്ട് 18 മാസം അതിന് സ്റ്റാർട്ട് ചെയ്തു. അതിക്ക് മുമ്പാട് ഇതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കാരണം ഈ മണ്ണടിക്കൽ ഇത് പാടല്ലായിരുന്നേ, ഇത് മൊത്തം പാടായിരുന്നു. ഇതിനോട് കൂടുതൽ നമുക്ക് യോജിപ്പ് മാവിന് കിട്ടും.
ഇതിപ്പോ എത്ര ഇനം മാവുണ്ട്?
ഇപ്പം മാങ്ങിയില്ലേ? വാ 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 വാ.
അല്ല,
അതൊക്കെ ഉണ്ടായി കിടക്കണ്ട കണ്ടില്ലേ? അതായത് നമ്മളെന്ന് അല്ല, നമുക്ക് സ്ഥലം എത്രയുണ്ട്?
കിണറിന്റെ ഇതാണെങ്കിൽ
ഇപ്പൊ ഈ കാണുന്നതാണ് നമ്മളുടെ മാങ്ങകളുടെ വെറൈറ്റി. ഇതിന്റെ പേരുകളെല്ലാം അതുമ്മ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ നമുക്ക് വരാം.
കുളമ്പ്, ഹിമസാഗർ, ഗോൾമോട്ടി, മിയാസാഗി, വാസ്താര, മൽഗോവ, ചന്ദ്രകാരൻ, സ്വീറ്റ് കോക്കനട്ട് മാംഗോ, കാറ്റിമാൻ. ഇതെല്ലാം മാംഗോസിന്റെ അല്ലേ? വെറൈറ്റി മാംഗോ അല്ലേ ഇത്?
അല്ല, ഇതൊക്കെ
ആ, ഇത് മാംഗോസ്റ്റിന്റെ.
ഇത് മാംഗോസിന്റെ പ്ലാന്റ് ആണ്.
ആ.
ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താണ്. കംപ്ലീറ്റ്. നീ എത്ര പഠിക്കണ്ടോ? ഏ, നീ അവിടെ പോയി പട്ടിനെ കണ്ടോ? കായല്ല യൂസ് ചെയ്യാ.
എന്താ പേരിന്റെ?
ഇതിന്റെ തൊലിയാണ്. കായുണ്ടാവും, പക്ഷെ ഇതിന്റെ തൊലി കട്ട് ചെയ്ത് ഉണക്കിയിട്ട് അതങ്ങോട്ട് 6000 രൂപ വിലയാ ഇതിന്റെ തൊലിക്കിട്ടോ. ഇതിങ്ങനെ വെച്ചു. ഇത് ആരെ തൊലി കെട്ടിയാണ്? ആർക്കാ നേരം?
മക്കോട്ട ദേവ.
ആ, അതിൽ എഴുതിയിട്ടുണ്ടല്ലോ.
ഈ ഷുഗറിന്റെ ഇതിന് അല്ലേ ഏറ്റവും ബെസ്റ്റ്.
റംബുട്ടാൻ വേണ്ട. ആ, ഇതിപ്പോ ഞങ്ങൾ ഇതിപ്പോ ഒന്ന് ഇത് ചെയ്തതാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ ഒരു ഏതാണ്ട് ഒരു 8 മാസമായി. 8 മാസമായി ഞങ്ങളിത് തുടങ്ങി. ഇത് ഇത് പ്ലാൻ ചെയ്തു.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി ഇതല്ലേ?
ആ, ഇത് ഈ സാധനം ഈ പറഞ്ഞത് നമ്മുടെ ഈ എങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകാം, നമ്മുടെ മരുഭൂമിയിൽ നമ്മുടെ ഗൾഫിലുള്ളതാണ് കേട്ടത്.
അതെ അതെ.
അതായത് വെള്ളം വേണ്ട, നമ്മുടെ പഴയ കള്ളിച്ചെടി.
ഓ,
ആ, ഇതിപ്പോ അതിന്റെ മുകളിലേക്ക് കയറി മറയുമ്പോഴാണ് ഇനി കായ ഉണ്ടാവുള്ളൂ.
ഇതുണ്ടോ? പപ്പീസയിലും ഉണ്ടോ?
പപ്പീസ് എല്ലാ സാധനവും ഉണ്ട്. ദേ, എന്താ ദേ ഇങ്ങോട്ട് മാറി ഉണ്ടോ?
അതെ,
അത് അല്ല കടിക്കും.
പ്രശ്നക്കാരനാണോ?
ഇത് ജർമ്മൻ ഷെപ്പേർഡ് റോഡ് വില്ലർ അപ്പുറത്തൊക്കെ ഉണ്ട്.
അതെ, ഇവൻ പ്രശ്നക്കാരനാണോ?
മാഗി, വാ. എന്താ?
ഓ, പൂച്ചകളുടെ ലോകമാണോ?
25.
ഏ, ആൾക്കറിയാം എവിടേക്കാ എഫക്റ്റ് ഉള്ളതെന്ന്. ആള് പുലിയുണ്ടോ നോക്കിയേ, കണ്ടാ? അമ്മേ കണ്ടാ പൂച്ചകൾ എന്തൊക്കെ ഏതൊക്കെ പരിചയപ്പെടുത്ത? ഇത് ഏതാ?
അയ്യോ, അതൊന്നും
പേരറിയില്ല.
വൃത്തിയാക്കണം.
എല്ലാം ഹൈ ക്വാളിറ്റി പൂച്ചകളാ.
ഞാൻ എല്ലാതൊക്കെ ക്ലീൻ ആക്കണം.
ഇത് കടിക്കുന്നത്.
പഠിക്കുന്നില്ല.
ആ, അത് മിൻഫിൻ അല്ലേ? ആ, നമ്മുടെ ഇതിലുണ്ട് വാലാട്ടിയില്. ഇവനാണ് ലാസ്റ്റത്തെ താരം. ആ, മിൻഫിൻ, മിൻഫിൻ. പേര് എന്താ പേര് ഇവന്റെ?
എന്റെ പേര് ഇടൂടാ.
ഏ, കിട്ടില്ലേ?
ഓ, ഇത് മറ്റേ വാലാട്ടിലെ ആളൊക്കെ ഇരിക്കണു ലാസ്റ്റ് സെഷനില്.
ഇവിടെ ഒരു സെപ്പറേറ്റ്.
മറ്റേ ഇത് വാലാട്ടി കണ്ടായിരുന്നാ?
ഇല്ല ഇല്ല ഇല്ല, കാണാൻ കൊച്ചിനെ കൊണ്ട് പോണം.
അതില് ഇത് മിൻപിൻ ഇവനാണ് ലാസ്റ്റത്തില് ഒരാളൊക്കെ അല്ലേ?
ഞാൻ കണ്ടു, ഫോട്ടോസ് കണ്ടിരുന്നു. അതിലൊരു റോട്ട് നമ്മുടെ ഒരു സുഹൃത്തിന്റെ റോഡ് വീലർ പറഞ്ഞിട്ടുണ്ട്.
റോഡ് വീലർ. ആ ആ ഏതാ അതിലുള്ള മെയിൻ ആള്?
അത് നമ്മുടെ സുഹൃത്തിന്റെയാണത്.
മറ്റേ
അതിലൊരു റോട്ട് ഉണ്ടല്ലോ, ആ വലിയ ഡോഗ് ഉണ്ടല്ലോ.
റോഡ് വീലർ. അതിൽ പേരെന്താ അതില്? ബ്രൂണോ ഉണ്ടാ?
ഹെയർ കുറവാണ് ആൾക്ക്.
ആ,
നമ്മള് ഹെയർ കുറഞ്ഞ ഇത്തിരി ക്ഷീണമുള്ള ആള്.
ഇത് കിട്ടിയിട്ടുണ്ടല്ലോ അവന്.
ആ.
കിങ്ങിണി മണി കിട്ടിയിട്ടുണ്ട്.
ഓ, ഈ പരിയാരത്താണ് അവിടെ ഉണ്ടായ പരിയാരത്ത്.
അതെ
ആ കണ്ടുപരിചയം നിങ്ങളുടെ ചെറുപ്പത്തിലെ എന്റെ ഇവിടെ റോഡ് സൈഡിലുള്ളതാ.
അതെ അതെ, ഞാൻ ചെറുപ്പത്തിലെ തൊട്ട് ഇവിടെ തന്നെയായിരുന്നു, എന്റെ ചൈൽഡ്ഹുഡൊക്കെ.
ഞാൻ പറഞ്ഞ ഒരാളോട് ഞാൻ കണ്ടിട്ടുണ്ട് ആളിവിടെ
മേഡം എങ്ങനെയുണ്ട്? എനിക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല.
ഇതിന്റെ പേരെന്താ സേവരട്ടാ?
നിങ്ങൾ തരൂ.
വിയറ്റ്നാം മേലെ.
വിയറ്റ്നാമിലെ വിയറ്റ്നാമിലെ
വിയറ്റ്നാം.
അടുത്ത വർഷം ചക്ക ഉണ്ടാവും. ഇതിലും ചെറുതുമ്മയാ ചക്ക ഉണ്ടായത്. ആ മാഡത്തിന് മനസ്സിലായില്ലേ? അതിൽ
ഇപ്പൊ ചക്ക ഇപ്പൊ നമുക്ക് ഓൾറെഡി നിലവിലുള്ള ചക്ക ഉണ്ടോ? ഇപ്പൊ അതിപ്പോ ഉള്ളത് ഏതാ?
കാണിക്കാം.
വിയറ്റ്നാമിൽ തന്നെയാ?
വിയറ്റ്നാമിൽ മറ്റേതായിട്ടില്ല കേട്ടോ.
ആ, ഓക്കെ ഓക്കെ. അതിപ്പോ എത്ര ഇത് മാസായി?
അയ്യോ, അതൊന്നും മാസങ്ങളൊന്നും ആയിട്ടില്ല.
ഇല്ല.
8-9 മാസം. ഞാൻ ഇതല്ലോ, ഇതുണ്ടോ പ്ലാവ് ഒരു ഉഷാറില്ല കണ്ടോ, പക്ഷെ ചക്കയായി,
ഓ ഓ ഓ ഓ, ഇതാണ്. ഓക്കെ ഓക്കെ. ഇപ്പൊ ചക്കയായി ഓൾറെഡി. ഇതിന് വിയറ്റ്നാം മേളിലല്ലേ?
ഓൾറെഡി ചക്കയായി വിയറ്റ്നാം വേളിയില.
Okay okay.
പക്ഷെ ഇതിന്റെ ഉള്ളിൽ നോക്കിയാൽ ഇനിയും കാണും കേട്ടോ. ഇത് അതിന് ഒരു മറ്റേ തിക്കൻസിൽ വെച്ചാരണം കൊണ്ടേ ഞങ്ങളിപ്പോ ഇപ്പൊ ഇത് പോയതാണ്.
ആ, ഈ ഇതിന്റെ
ഇപ്പൊ 50 പ്ലാവ് ഇവിടുന്ന് പോയത് ഇപ്പൊ മണ്ണുത്തി.
ആ, ഇവിടുന്ന് വേറെ ഇതിലേക്ക് അല്ലേ?
ആ മണ്ണുത്തി ഞങ്ങളിത് കട്ടില്ല
ഇത് നമുക്ക് ഇത്
ഇതിപ്പോ ഒരു ഇതിൽ തന്നെ ഒരു 10-35 ഇനം പ്ലാവുകൾ തന്നെയുണ്ട്.
35 അല്ല ഈ ആ ഓക്കെ.
അല്ല, വിയറ്റ്നാമിൽ ഇത് പല വെറൈറ്റികളാണത്.
ആ ആ
ചെമ്പരത്തി വരിക്ക, നാങ്ടാക്ക്, ഈ നാംഡോക്കുമായി അല്ല മറ്റേ ഈ നാങ്ങടാക്ക്, അങ്ങനെ പറഞ്ഞാൽ അത് പറഞ്ഞാൽ തന്നെ കണ്ടമാനുണ്ട്. ഒരു 35 വെറൈറ്റിയോളം പ്ലാവ് തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇതിന്റെ വളർച്ച ഏത് നാടുകളിൽ ഇതിന് മെയിനായിട്ട് കൂടുതൽ കാണുന്നത്?
ഇതിപ്പോ നമുക്ക് പ്ലാവ് പറയുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമാണ്.
ആ
ആ ചില ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 2 കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്, 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്, 4 കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്. അങ്ങനെ ഓരോ റേഞ്ചിൽ. ഇതിപ്പോ ഇതുണ്ടല്ലോ ഈ ഇരിക്കുന്നത്,
ഓക്കെ ഓക്കെ.
ഇതിപ്പോ സീഡ്ലെസ് ആണ്.
ആ, സീഡ്ലെസ്.
സീഡ്ലെസ് സീഡ്ലെസ് കാരണം വെച്ചാൽ അത് ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതിന് പേര് അങ്ങനെ തന്നെയാണ്. ചക്കണ്ടായിക്കൊണ്ടിരിക്കും.
പിന്നെ ഉണ്ട് ചെമ്പരത്തി വരിക്ക. പിന്നെ ഇത് എന്തൊക്കെ മാഞ്ഞു പോയില്ല.
മാഞ്ഞു. ആ, ചെമ്പരത്തി വരിക അല്ലേ? അത് അപ്പുറത്ത് ചെമ്പരത്തി വരിക അപ്പുറത്ത് കണ്ടത്, അപ്പുറത്ത് കണ്ടത്.
സിംഗപ്പൂർ വരിക്ക. ഇത് അതായിരിക്കും, ഇതായിരിക്കും ഇവിടെ
ആ ആ.
ചെമ്പരത്തി ഇതായിരിക്കണം മേഡം.
ഏതാ?
ഇവിടെ ഇവിടെ കണ്ടു, ഇവിടെ കണ്ടു.
ഇതാണ് ചെമ്പരത്തി വരിക്ക.
ഉം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു അടുത്ത വീഡിയോ ഇനിയും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. അപ്പോ thank you so much.